ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ ഹരിതകർമ്മസേനയ്ക്കുള്ള പുതിയ പിക്കപ്പ് വാഹനത്തിന്റെ താക്കോൽദാനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
നമ്മുടെ ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ അവിടുത്തെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള ഖരമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ എം സി എഫ് ആയി പ്രവർത്തിക്കുന്ന പി വെമ്പല്ലൂരിലെ കേന്ദ്രത്തിലെത്തിക്കുകയും അത് തരംതിരിച്ച് കഴിയാവുന്നത്ര ക്ലീൻ കേരളയ്ക്കും അതേപോലെ തന്നെ വ്യത്യസ്ത കമ്പനികൾക്കും കൈമാറുന്ന ഒരു പ്രവർത്തനം വളരെ സജീവമായിട്ട് നടക്കുന്നു. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നായി ഏകദേശം ഇരുപത് ടൺ മാലിന്യങ്ങൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ അത്രയും മാലിന്യം തന്നെ നീക്കം ചെയ്തു പോരുകയും ചെയ്യുകയാണ്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പല പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, സ്വാഭാവികം മാത്രമാണ്. ഇത് ശേഖരിച്ച് ശേഖരണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി മാസം തോറും അത് പിന്നെ പത്തിരുപത് ടൺ മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളത് ഗൗരവപ്പെട്ട പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം അത്തരം പിന്നെ പ്രയാസങ്ങളെയും പ്രതിഷേധങ്ങളും എല്ലാം ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രദേശനിവാസികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇത് കുറേ കൂടി ത്വരിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് എട്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടുള്ള ഒരു വാഹനം ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി പിന്നെ ഇപ്പോൾ ഇന്ന് താക്കോൽദാനം നിർവഹിക്കുന്ന ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്.
ഇരുപത്തൊന്ന് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം പൊതു ഇടങ്ങളിൽ സംഭരിച്ചു വെക്കുന്നത് മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. മാസം തോറും ശേഖരിക്കുന്ന ഇരുപത്തിയഞ്ച് ടൺ മാലിന്യം പ്രതിമാസം തന്നെ അംഗീകൃത ഏജൻസി മുഖാന്തരം കൈമാറാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ നൌഷാദ് പി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ chairman Ayub K A, secretary Rahna P Anand, ക്ഷേമകാര്യ chairman C C Jaya, ward മെമ്പർമാരായ Ibrahimkutty, Ramya Pradeep, junior superintendent K Jayakumar, K H Sereena, L S Akhil, K S Sreelakshmi, R Neethu, Smitha, Radhamani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പുത്തൻപള്ളി ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള എന്താ പറയുക, ഉത്തരവാദിത്തമാണ്. സി എക്കാരൻ സർട്ടിഫൈ എന്ന് പറയുന്ന ഒരു കണക്കിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപം വന്നാൽ അയാളുടെ പണി തെറിക്കും. ഏറ്റവും വിശ്വാസ്യമായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. ബാക്കി കാര്യത്തിലുള്ള അപാകതയൊക്കെ ഞാൻ സമ്മതിക്കും. സി എക്കാരൻ ഓഡിറ്റ് ചെയ്യുന്നതാണ് ഒരു സംവിധാനത്തിന്റെ ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സംവിധാനം. അതെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഇതിന്റെ പ്രൊസീഡിങ്സ് മതിയുടെ പ്രൊസീഡിങ്സ് നടക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടിലേക്ക് കാര്യം എത്തുള്ളൂ. ഈ റിപ്പോർട്ട്, ഈ കണക്കുകൾ ഇവിടെ വായിച്ചു, കണക്ക് വായി ഇവിടെ ഉണ്ട്. അതെല്ലാവർക്കും നിങ്ങൾ ആരെ വര വെച്ചാൽ അവരെല്ലാവർക്കും കൊടുക്കുക. ആൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്, റിപ്പോർട്ടും അറിയാനുള്ള അവകാശമുണ്ട്. വരുന്ന വർഷം മുതൽ കൃത്യതയോടുകൂടി ട്രാൻസ്പെറന്റ് ആയിട്ട് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകും.
അഴീക്കോട് പേബസാർ യൂണിറ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ ചള്ളിയിൽ അധ്യക്ഷനായി. ജില്ലാ vice president P Pavithran S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും നടത്തി. ജില്ലാ സെക്രട്ടറി കെ എ നജാഹ് മുഖ്യാതിഥിയായിരുന്നു. Abbas Pallippadath, A K Ramakrishnan, A M Kamaruddin, Sachidanandan, C C Anitha, Vinod Kakkara, P S Sukumaran എന്നിവർ സംസാരിച്ചു.